അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ അതേപോലെ തന്നെ റസ്മിൻ ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ മുടിയൻ കയറി വരുന്നത്. മുടിയൻ അർജുനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് പ്രശ്നമൊന്നുമില്ലടാ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ എനിക്ക് ഗെയിം കളിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്കിവിടെ ഗ്യാങ് ചേർന്ന് കളിക്കണമെന്നൊന്നുമില്ല, പിന്നെ ഇഷ്ടമുള്ളവരോടൊപ്പം പറ്റിക്കാതെ അങ്ങനെ കളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് നിന്നോട് പ്രശ്നമില്ല എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ അർജുൻ മുടിന്റെ ഇടയിൽ കൂടെ കൈയിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മുടിയൻ അവിടെ നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീതു അവനെ നോക്കി ചിരിക്കുന്നുണ്ട്, ശ്രീതുവിനെ അർജുനും നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളുടെ ഒരു ചിരി എന്ന് പറയുന്നുണ്ട്. ഓ, ചിരിച്ചുകൊണ്ട് മുടിയും പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. ആ വീട്ടിൽ ചെല്ലുമ്പോൾ എന്റെ അമ്മ ചോദിക്കും ഇത് ഏതാണ്, ആ അമ്മ പറയും ഇതെന്റെ മകനല്ലല്ലോ, ഞാൻ എന്റെ മകനെയാണല്ലോ വിട്ടതെന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, എന്താ റസ്മിനെ നിന്റെ കണ്ണിൽ കൂടെ വെള്ളം വരുന്നുണ്ടോ, എന്താ കണ്ണിന്റെ അടിയിലൊക്കെ വെള്ളം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആടി ഇന്ന് ഞാൻ, നാളെ അർജുൻ, മറ്റന്നാൾ നീ അടി, ഓ നിന്റെ വാ തുറന്നൊന്നും പറയല്ലേ, ഇന്ന് എനിക്ക് സങ്കടം വന്നു നാളെ നിനക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും അപ്സര ചേച്ചി വന്നിട്ട് ശ്രീതുവിനെ അടിച്ചു വരാൻ വിളിക്കുന്നുണ്ട്. ശ്രീതു വാ അടിച്ചു വരാം, ആ ഞാൻ ഇനി പോട്ടെ, ഇല്ലെങ്കിൽ അവരെന്നെ ചീത്ത പറയും, ഇവരുടെ സ്വഭാവം മാറിയിട്ടുണ്ടെന്ന് ഞാനൊന്ന് പോയി പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീതു അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അർജുൻ തമാശ രൂപേണ കളിയാക്കി പറയണത്, ആ ശ്രീതു നിനക്കായിരിക്കും അപ്പോൾ നാളെ കരയാനുള്ള അവസരം ഉണ്ടാകാൻ പോകുന്നത്, ഇനി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.